ബോളിവുഡ് നൃത്തരംഗങ്ങൾ വേദിയിലേക്ക് പറിച്ചു നടുകയല്ല Matrix creative Bollywood group ചെയ്യുന്നത്. സ്റ്റേജിലെ പ്രകടനം കൂടുതൽ ചലനാത്മകവും സുന്ദരവുമാക്കുന്നതിന് പുതിയ ചേരുവകൾ ചേർക്കും. ആയോധനകലയുടെ ചുവടുകൾ കൂടി പലപ്പോഴും നൃത്തരംഗങ്ങളിൽ സമന്വയിപ്പിച്ച് അരങ്ങിൽ ഊർജം പ്രസരിപ്പിക്കും. ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിദേശത്തടക്കം മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്ന് സന്തോഷ് നായരും സുഹൃത്ത് സോജി ബെഞ്ചമിനും.
ക്രിയേറ്റീവ് ബോളിവുഡ് പറയുമ്പോൾ അതിൽ കുറേ എലിമെന്റ്സ്, മാർഷൽ ആർട്ട് ഉണ്ട്, ഫോക്ക് എലിമെന്റ് ഉണ്ട്, ക്ലാസിക്കൽ എലിമെന്റ് ഉണ്ട്, കണ്ടംപററി എലിമെന്റ് ഉണ്ട്. പിന്നെ ടിപ്പിക്കൽ ആ ബോളിവുഡിന്റെ പാട്ടെടുത്തിട്ട് ഞങ്ങൾ അതിന്റെ ഒരു പുതിയൊരു രീതി ഞങ്ങൾ ഉണ്ടാക്കി, കൊറിയോഗ്രാഫി ഒരു പുതിയ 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 പണിയെടുക്കും ഞങ്ങളതിൽ.
വിദേശ രാജ്യങ്ങളിൽ ബോളിവുഡ് നൃത്തത്തിന് അനുദിനം പ്രചാരമേറുന്നെന്നാണ് അനുഭവം.
ഇപ്പോൾ വിദേശത്തിൽ ഇപ്പോൾ ബോളിവുഡിന് ഭയങ്കര ഡിമാൻഡാണ് ഇപ്പോൾ. ക്യോങ്കി ഇതിൽ മ്യൂസിക്കും ലൈവ്ലിയാണ്, ഇപ്പോൾ കളർഫുൾ ആണ്. പിന്നെ ആൾക്കാർക്ക് അവിടെ യൂറോപ്പ് കൺട്രിയിലൊക്കെ ഇത് കാണുമ്പോൾ നല്ല ഒരു രസം വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഡിമാൻഡ് ഭയങ്കര കൂടുതലായിട്ടുണ്ട്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് കൾച്ചർ റിലേഷനാണ് ഇവിടുന്ന് ഗ്രൂപ്പൊക്കെ പുറത്തേക്ക് അയച്ചിരിക്കണേ. ഞങ്ങളുടെ ഗ്രൂപ്പ് അതിൽ ഇൻപാനൽമെന്റ് ആണ്.
കണ്ടംപററി നൃത്തരംഗത്ത് പുതുപരീക്ഷണങ്ങൾ നടത്തി ഇതിനകം രാജ്യത്തെ മികച്ച ഗ്രൂപ്പായി പേരെടുത്ത സാധ്യയുടെ അണിയറയിലും സന്തോഷും സുരേഷുമാണ്. കണ്ടംപററി ബോളിവുഡ് നൃത്ത പഠനത്തിനായി ദില്ലിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടും തുറന്നു കഴിഞ്ഞു. റഷ്യ, ലെബനൻ, ഫിൻലൻഡ്, സ്വീഡൻ തുടങ്ങി നിരവധി വിദേശ രാജ്യങ്ങളിൽ മെട്രിക്സ് ഇതിനകം പര്യടനം നടത്തിക്കഴിഞ്ഞു. അച്ഛൻ നൽകിയ കഥകളിയുടെ അടിത്തറയിൽ നിന്നാണ് സന്തോഷ് പുതിയ കാലത്തിന്റെ നൃത്തരൂപങ്ങളിലേക്ക് കടന്നത്.
അച്ഛൻ ശരിക്കും കഥകളി പഠിച്ച അതാണ്, ഗുരുവായിരുന്നു, കലാമണ്ഡലത്തിൽ പാസ്സായിട്ടായിരുന്നു. പക്ഷെ അച്ഛൻ എപ്പോഴും ഞങ്ങൾക്ക് എൻകറേജ്മെന്റ് തന്നിട്ടുണ്ട്. ആ അച്ഛന്റെ ഞങ്ങൾ കണ്ടംപററി ചെയ്യുമ്പോൾ അച്ഛന്റെ ഒരു ആ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്കുണ്ട്. പിന്നെ ക്ലാസിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ആ ക്ലാസിക്കലിന്റെ കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട് ഞങ്ങൾക്ക് എപ്പോഴും.
സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി Indian Council for Cultural Relations ഫിജിയിൽ സംഘടിപ്പിക്കുന്ന ആഘോഷങ്ങളിൽ നൃത്തം അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് Matrix. Indiavision, Delhi.